അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ വീട്. ഓണത്തിന് പറ്റിയ വൈബ് വീടല്ലേ? എങ്ങനെയുണ്ട്? കളറാക്കല്ലേ നമ്മള് പ്രിയ?
ആ സെറ്റ്.
യെസ്. ഇതെന്ത് നിന്റെ ട്രൗസർ ഇങ്ങനെ? ട്രൗസർ എന്ത് പറ്റി?
വില്ലനാ വില്ലൻ.
അത് ട്രൗസർ എന്തിങ്ങനെടാ?
ആ
വേണമെങ്കിൽ മേടിച്ചോ. അല്ല, തൃക്കാക്കരപ്പനെ വെക്കുമ്പോ അത് വെക്കണല്ലേ? ഞാൻ കണ്ടിട്ടില്ലേ, അതുകൊണ്ട് വെച്ചാ.
വീടുന്നറിയാം.
ഇത് എത്ര റേറ്റ് വരണേ? അല്ല, ഞാൻ ഞങ്ങള് വെക്കലില്ല, അല്ലെങ്കിൽ വെച്ചാനെ. പോവാ. ദാരത് ദാരത് അപ്പഴത്തേക്ക് വന്നേ. നേരം വൈകിയ. നിം ചേച്ചിനെ വിളിച്ചില്ലേ?
മിനി ചേച്ചി വരും. ഞാൻ അവളെ നോക്കി ഞാൻ ഇനിയും നേരം വൈകിയാലോ ഞാൻ ഉറപ്പെടാൻ തുടങ്ങിട്ട് കൊറേ ഇവരുടെ ഡ്രസ്സുകൾ എടുത്ത് പിടിച്ച് വരുമ്പോഴാണ് സമയം പോണത്.
ആ
ഏ?
നിന്നെ ഞാൻ വിളിച്ചില്ല, അവള് വരും.
ആരുടേത്? ആരാ? ആരുടെ?
ബേബിനെ കാണിച്ചു കൊടുത്തേ. ബേബ ബേബിനെ കാണിച്ചു കൊടുക്ക്.
ബേബിയാ?
മമ്മായിക്ക് അമ്മായിക്ക് കാണിച്ചു കൊടുക്ക് ബേബിനെ.
അപ്പൊ അവനെ കാണിച്ചാ.
ബേബി നീ എടുത്തോ, നീ എടുത്തോ.
കണ്ണ് ഡ്രൈ ആവണേന് ഉപയോഗിക്കുന്ന ഡ്രോപ്സ് ആണ്, ആന്റിബയോട്ടിക് അല്ല.
ഏ ദോശ
എനിക്ക് എനിക്ക് ആ ഞാൻ ഒരെണ്ണം കഴിക്കാം, മമ്മിയുടെ അല്ലേ,
അല്ല, എന്നിട്ട്
ഒരെണ്ണം മതി.
വൈകിട്ട് പോയാൽ ഭയങ്കര ഉറക്കത്തെ പോണം. അതിന് വല്ല ആ, വല്ല അരിഷ്ടങ്ങളെല്ലാം കൊടുത്തോളാം.
ഒരു ന്യൂസ് പേപ്പർ കൂടി ഉണ്ട്. തട്ട് കൊണ്ടില്ല. ബ്രെഡ് ആ സൈഡിൽ വെച്ചോ.
സെറ്റായി.
സെറ്റാക്കിയ
സെറ്റാക്കിണ്ട് സെറ്റാക്കിണ്ട്.
പായസം.
പായസത്തില് പാട കിട്ടുന്നുണ്ടല്ലോ, കുഴപ്പമില്ല, പോക്കോട്ടെ.
അത് പോയിടി, പക്ഷേ അങ്ങനെ വിട്ട് കഴിഞ്ഞ് പോയതുകൊണ്ട്.
ആ ആ അത് മതി, അത് മതി. അത് എനിക്ക് തോന്നുന്നു പാപ്പ ചോദിച്ചിട്ടുണ്ടാവും, മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല.
ആണാ?
എന്നിട്ട് പാപ്പ
കുപ്പിയില്ലേ?
പാപ്പ വേണ?
കുപ്പിന്റെ വെള്ളം പാലാണോ നീ ചോദിക്കണേ?
കുപ്പിയില്ലേ വേണ്ട.
എന്തുണ്ടായടാ മാത്തൂസേ? അപ്പൊ അപ്പം ചെയ്തേ ഏ
ഇടി ഇടി.
മതി മതി, കുഴപ്പമില്ല. നമുക്കിത്
നീ ലേറ്റായി.
എന്റെ മോളെ കണ്ടില്ലല്ലോ.
നിന്റെ മോളല്ലേ പൂക്കളിടണ ആള്?
മിക്സിയിൽ അടിക്കാൻ.
അടിച്ചോണ്ടിരിക്ക.
നോക്കട്ടെ എന്നെ.
വേറെ പേപ്പറിൽ എടുത്തിട്ട് വരാട്ടോ.
ശരി, നല്ല ഗുണ്ടകളാണ് നിങ്ങള്, ഗുണ്ടകള്.
എന്നാ നിന്നെ വേണേ സഹായിച്ചോ ബോർഡർ. ആ ഫോട്ടോയില് പക്ഷെ വേറെ കളർ പോലെ ചുവപ്പായിട്ട് ബ്രൈറ്റ് ആയിട്ട്
എനിക്ക് പക്ഷെ അമ്മാമ്മ തേച്ചത്, അമ്മാമ്മയുടെ അമ്മാമ്മ ഭയങ്കര തേക്കുമായിരിക്കല്ലേ?
അമ്മാമ്മ തേച്ചത് അടിപൊളിയായിട്ടില്ലേ?
ഭയങ്കര പ്രൊഫഷണലായില്ലേ ഇപ്പൊ?
സൂപ്പറായിണ്ട്.
ഭയങ്കര അടിപൊളി.
ഞാൻ തേച്ചത്
ജോസഫ്
ഒരു മിനിറ്റ്,
വരിക്കടി.
തോളത്തായിരുന്നു.
ധാരാ ജെറിയങ്ങളാ
അടി കിട്ടിയ മാറ്റുട്ടിക്ക് അപ്പാപ്പന്റെ അടി കിട്ടി.
ഇതിന്റെ ഇതെവിടെയാ? ഇവിടേക്കാ.
കുരുമാഞ്ചപ്പോ മാറ്റുട്ടി കുരുമാഞ്ചു പറഞ്ഞു കൊടുക്ക്.
ഇതിന്റെ എവിടേക്കാടാ ബി?
മാറ്റുട്ടി കുരുമാഞ്ചു കുരുമാഞ്ചു പറഞ്ഞു കൊടുക്ക്.
ഇതില് ചെയ്തേ.
അമ്മായി പറഞ്ഞു കൊടുക്ക്. പെൻസിൽ മാർക്കറില്ലേ, അമ്മാമ്മയുടെ മാർക്കർ, അങ്ങനെ പെൻസിൽ.
ഇതെങ്ങനെ? അയാളെ വെച്ച് ആ
നോക്കിങ്ങട് എല്ലാവരും നോക്ക്. ഏ പൂക്കളം തട്ടി നീ, പൂക്കളം തട്ടിയ മാത്തൂസേ, പൂക്കളം തട്ടിയ ജെറിയങ്ങളോടെ
പൂക്കളം തട്ടി. ജെറിയങ്കിൾ എവിടെയാ?
അത് ചേച്ചിമാർക്ക് പോരാ, അതിന്റെ സ്ട്രെയിറ്റ് ആയില്ല.
ജെറിയങ്കിൾ എവിടെയാ? ബാബ
ബാബ.
മമ്മി ഇന്നും ബാബ നിമ്യാണ്ടി ബാബ എവിടെയാ ബാബ?
ബാബ.
ബാബനെ അവനിഷ്ടം.
ഇതെന്തിട്ടത്? ആ ബാബയാ.
ബാബ.
ഒരു ഉമ്മ കൊടുത്തത് ഇമ്മേണ്ടിക്ക്, കുഞ്ഞമ്മയ്ക്ക് ഉമ്മ കൊടുത്തേ. പായസം ഉണ്ടാക്കിയതാ. ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി എഴുപതല്ലേ? അത് വലിയ കുഴപ്പമില്ല.
സ്വാമിയാണ് പറയുന്നത് ഈ നമ്മുടെ ഇവർക്ക് കൊടുത്തിട്ടുണ്ട് ആർക്ക്?
ദാ, ഒങ്ങണ നീ ദാ ഉറങ്ങ്, ഉറങ്ങല്ലേ. ജിക്കിൻ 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 ജിക്കിൻ. ഏ ഏ ഏ ഏ ഉറങ്ങിയേ ഉറങ്ങിയേ ഉറങ്ങിയേ.
അവരെ വിളിക്കായിരുന്നില്ലേ?
അവരിനി മാറാൻ പോവാ. നിങ്ങൾ മാത്രം മതി.
ആ, നിങ്ങൾ മാത്രം പറയുക. ആ, അത് കുറ്റം പറയാനില്ല.
വാസുവിന് പിന്നെ നേരമില്ല.
ആ. ആ, എത്തി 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 എത്തി, ഫ്രഷ് ലേഡീസ് എത്തി എത്തി എത്തി.
പണിയെടുക്കുമ്പോ ഇത്രലൊക്കെ കിട്ടുള്ളൂ.
പൂക്കളിട്ട് പണിത് വയ്യാണ്ടായി. ഇനി വേണമെന്നില്ല.
എല്ലാവരും സ്കൂളുകളിലും അല്ലെങ്കിൽ അല്ല നമ്മുടെ ക്ലബുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ആൾക്കാർ വെച്ചിട്ട്. നല്ല പണി തന്നെയാണ്.
നടന്നു വന്നോ നടന്നു വന്നോ. സ്റ്റെപ്പ് ഇരിക്കുക എന്നാ ഓക്കെ.
അക്കനെ വിളിക്കുന്ന.
ബാഗിൽ.
നിക്ക് നിക്ക് നിക്ക്. അടിച്ചേ.
ഊഞ്ഞാൽ ഊഞ്ഞാലാടണ
ഊഞ്ഞാലാടുന്ന പോലെ.
ആ ഒരു ആ ഒരു വെറൈറ്റി.
ആ, വേറെ വെറൈറ്റിക്ക് നല്ലതാ.
ഞാൻ ഊഞ്ഞാലാടുന്ന പോലെ.
ആ, അങ്ങനെ പിടിച്ച അമ്മേനെ കിട്ട രണ്ടാളും കിട്ടണം.
ഫോട്ടോ നല്ല രസമുണ്ട്.
അപ്പൊ നല്ല ഭംഗിയുണ്ട്, രസമുണ്ട്, ടോപ്പായിണ്ട്,
നിങ്ങക്ക് സ്റ്റോറി ഫോട്ടോ.
നല്ല ഭംഗിയുണ്ട്.
ഞാൻ തെറ്റിക്കഴിഞ്ഞു.
ഇനി ഇങ്ങനെ, ആ, ഇനി ഇങ്ങനെ നടന്നു വാ.
ആ.
ഇനി ഇങ്ങനെ
എല്ലാരും കൂടെ ഫ്രണ്ട്
ഇങ്ങനെ, ആ, ഇനി ഇങ്ങനെ മറ്റേ കൈ.
ഇതാണ് ചെയ്യേണ്ടത് ശരിക്കും, അതറിയാം.
ആ, ഇനി ഇത്. ആ.
ഇങ്ങനെയുണ്ട്. ഓ, ഇങ്ങനെ കണ്ടിട്ട് കണ്ടുന്നുണ്ട് ഇങ്ങനെ.
ആ അതിന്റെ ബാറ്ററി കിട്ടില്ല. ആ, ഞങ്ങൾ ചെറുത് ആ കിട്ടില്ല, കൂടെ കൂടു.
ഓ, എനിക്ക് ഈ സാധനം വരാത്ത.
പിന്നെ ഊരാൻ പറ്റില്ല. ആ
യെസ്.
പിന്നെ
ആ, പിന്നെ കൈ കൊട്ടി കളി.
കിട്ടില്ല. ആ പൊട്ടിക്കണ്ട, വെറുതെ ഞാൻ പൊട്ടിക്കണം.
അതെ, എന്റെ അവസ്ഥ ആലോചിക്കുമ്പോ
അതിന്റെ ഇതും കൂടെ പോകും.
മുടി മുടിച്ച് അതിന്നിട്ട്.
ഒരു കൈ, രണ്ട് കൈ സ്ഥലത്തേക്കല്ലേ.
ഇവിടെ ഇല്ല തപ്പിയിട്ട് കാര്യമില്ല.
യെസ്.
പിന്നെ ഇങ്ങനെ തിരിയ തിരിയ തിരിയാണ്.